അങ്ങനെ ഏഷ്യാനെറ്റ് പുതിയ പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ്. ആദ്യം ലാലേട്ടൻ ഇന്ന് എടുത്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഗ്യാസിൻ്റെ പ്രശ്നം തന്നെയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം ഗ്യാസ് നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ വർക്കായിട്ടുണ്ടായിരുന്നില്ല. കാരണം രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് ആരോ അത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടായിരുന്നു പോയത്. പിന്നെ രാവിലെ വന്നിട്ട് ഗ്യാസ് കത്തിക്കുമ്പോൾ ഗ്യാസ് ഓൺ ആവുന്നില്ല, ഗ്യാസ് തീർന്നു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമായി ബിഗ് ബോസിനോട് പറഞ്ഞ് ബിഗ് ബോസ് പിന്നെ അത് ഓൺ ആക്കുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറൊക്കെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പൊരിച്ചടുക്കുന്നത് നമ്മുടെ ജാസ്മിനായിട്ട് നല്ല കിട്ടുന്നുണ്ട്. പ്രൊമോയിൽ ജാസ്മിൻ പൊട്ടിക്കരയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ആരാ ചെയ്തതെന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലാലേട്ടൻ അവിടെ വീഡിയോ അവിടെ പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ആരാ ചെയ്തതെന്നല്ല, ലാസ്റ്റ് കുക്ക് ചെയ്തത് ആരാന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിനെ പിന്നെ പ്രൊമോയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് നമ്മുടെ ജാസ്മിനാണ്. അപ്പോൾ ജാസ്മിൻ പൊട്ടിക്കരയുന്നുണ്ട്. പിന്നെ ശ്രീതുവിനെ കാണിക്കുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ ആരാന്ന് പറയെന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങോട്ടാണ് നോക്കുന്നത്. ഏകദേശം ജാസ്മിനെയാണെന്ന് തോന്നുന്നു. ഇനി വേറെ ആരെങ്കിലും ആണോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ. ഇന്നെന്താണെങ്കിലും ലാലേട്ടൻ കട്ടക്കലിപ്പിൽ തന്നെയാണ്. ഫ്രീക്കനായി വന്ന് കട്ടക്കലിപ്പിലിടുന്ന ലാലേട്ടനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നെന്താണെങ്കിലും പുതിയ വൈൽഡ് കാർഡൊക്കെ ഉണ്ട്, നമുക്ക് കാത്തിരിക്കാം.